ഈ ചാല വാർഡെന്ന് പറയുന്നത് തൊഴിലാളികളും ഈ വാടകയ്ക്ക് താമസിക്കുന്നവരും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ കൂടുതലുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിന് മുമ്പ് എൽ ഡി എഫ് ആണ് ഇവിടെ ഈ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത്. ഇപ്പോൾ ഒരു പത്ത് വർഷക്കാലം കൊണ്ട് അത് ബി ജെ പി ഭരിക്കുന്നൊരവസ്ഥ ഉണ്ടായി. ആ ഭരണത്തിൽ ഈ നാ- ഈ നാട്ടിലുള്ള ആർക്കും ഈ ന- ഒരു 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 വികസനവും നടത്താത്തൊരവസ്ഥയുണ്ടായി. ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വിളിച്ചാൽ പോലും, നാട്ടുകാർ ഫോൺ വിളിച്ചാൽ പോലും, കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പുള്ള കൗൺസിലറായാലും ശരി തന്നെ, ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് ഭരിച്ച കൗൺസിലറാണ് ഇപ്പോൾ മത്സരിക്കാൻ വേണ്ടി വന്നത്. ആ കൗൺസിലർ ഫോൺ പോലും എടുക്കാത്തൊരവസ്ഥയാണ്. തൊട്ട് മുമ്പത്തെ കൗൺസിലർ എന്ന് പറയുന്നത് സ്കൂളിൽ ഈ നാ- ലോ- ഈ സംസ്ഥാനം ഒട്ടാകെ എല്ലാ സ്കൂളുകളും നവീകരിക്കുന്ന സമയത്ത് ആ സ്കൂളിൽ ഒരു ഉദ്ഘാടന ഫംഗ്ഷനിൽ പോലും വിളിച്ചാൽ പോലും അധ്യക്ഷ ഇരിക്കാൻ പോലും അവർ ഫോൺ വിളിച്ചാൽ എടുക്കാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. ഈ നാട്ടുകാർ മൊത്തം ഈ ആ പത്ത് വർഷം ഭരിച്ച ബി ജെ പി കൗൺസിലർക്കെതിരെ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ കൗൺസിലർ അതിനെതിരായിട്ട് ഏഹ്, നമ്മളിപ്പോൾ മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് എസ് എ സുന്ദറാണ്. നേരത്തെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം രണ്ടായിരത്തി അഞ്ചിൽ ആറ്റുകാൽ വാർഡ് കൗൺസിലറായിരുന്നു. ആ നാട്ടിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഇപ്പോൾ ഈ വാർഡിലേക്ക് മത്സരിക്കുകയാണ്. ഈ വാർഡിൽ എല്ലാ ജനങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വീടുകൾ തോറും പോകുമ്പോൾ സാർ കയറിയിരിക്കുക എന്നുള്ള രീതിയിലേക്കാണ് ആ, പിന്നെ സ- സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. അതുകൊണ്ട് വൻ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഈ വാർഡ്, ചാല വാർഡ് തിരിച്ച് പിടിക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും തൊഴിലാളികളടക്കം ഒന്നടങ്കം നിൽക്കുന്നത്. ഈ വാർഡ് തിരിച്ച് തന്നെ പിടിച്ചിരിക്കും എന്നാണ് അഭിപ്രായം.